Manakkala C S I H S S for partially hearing സ്കൂളിന്റെ നേതൃത്വത്തിൽ വിസ്മയ ഇരുപത്തിനാല് പരിപാടി സംഘടിപ്പിച്ചു. ചെറിയ പെരുന്നാൾ പ്രമാണിച്ചാണ് കൊല്ലം ബീച്ചിൽ കേൾവി സംസാര പരിമിതിയുള്ള കുട്ടികളുടെ വിസ്മയ ഇരുപത്തിനാല് എന്ന പ്രോഗ്രാം അരങ്ങേറിയത്. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ അവരുടെ സർഗശേഷിയെ ഉണർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് സമാനമായി അവരെ കൊണ്ട് എത്തിക്കുന്നതിന് വേണ്ടി വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് C S I H S S for the partially hearing എന്ന് പറയുന്ന ഈ സ്കൂള് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. സഹതാപമല്ല നമുക്ക് വേണ്ടത്, ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് മറ്റുള്ളവരെ പോലെ അവർക്കുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കലാണ് സമൂഹത്തിന്റെ ഏറ്റവും വലിയ കടമയെന്നും ഉത്തരവാദിത്തമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ സംസ്ഥാനത്ത് വിവിധ ആറ് തവണ ഇതിന്റെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. എല്ലാ ഇതിന്റെ പ്രവർത്തകരായിട്ടുള്ള വിശിഷ്യ ഈ സ്കൂളിന്റെ മാനേജറുണ്ട്, അതിന്റെ പ്രിൻസിപ്പളുണ്ട്, അതുപോലെ തന്നെ പി ടി എ, ഇതിനു വേണ്ടി താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന പി ടി എ ഉണ്ട്. ഇവരെല്ലാം ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
M Naushad M L A മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്നും, സാമൂഹ്യ ചുറ്റുപാട്, സാമ്പത്തിക ചുറ്റുപാട്, സാമൂഹ്യവും സാമ്പത്തികവുമായ വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്നും വരുന്ന കുട്ടികളെ ഒരുമിച്ച് പരിചരിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ഉത്തരവാദിത്വമുള്ള ഒരു ചുമതലയാണെന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കുക. ആ ഉത്തരവാദിത്വമാണ് കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷക്കാലമായി സി എസ് ഐ സ്കൂള് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ആ സ്കൂളിന്റെ മഹത്വം, അതിന്റെ വലിപ്പം. ആ പ്രവർത്തനം അത്ര ചെറിയ കാര്യമേ അല്ല.
P T A president Leeba Liju അധ്യക്ഷയായിരുന്നു. School local manager Reverend Father Shibu P L, principal Shini Mary John, headmistress Prema S Das, programme coordinator Varavila Nawaz എന്നിവർ സന്നിഹിതരായിരുന്നു. വിസ്മയ ഇരുപത്തിനാല് എന്ന പ്രോഗ്രാം ബീച്ചിലെത്തിയവർക്ക് ആനന്ദം പകർന്നു. കേൾവി സംസാര പരിമിതിയുള്ള കുട്ടികൾ ഒപ്പന, നൃത്തശില്പം, മൂകാഭിനയം, ചിത്രീകരണം, ഫ്യൂഷൻ dance എന്നിവയും വേദിയിൽ അവതരിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.